അങ്ങനെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ വഴുതന തൈയും കൊലത്തൈയും നടാൻ പോവുകയാണ്. നമ്മൾ നടുന്ന രീതിയാണ് കാണിക്കുന്നത്. ആദ്യം ചെറിയൊരു കുഴിയെടുത്തു. അതിൻ്റെ അകത്ത് ചേ വേപ്പും പിണ്ണാക്കിട്ട് ഇളക്കി.
മോനെ കയ്യിൽ എന്തുവാടാ അത്?
പിന്നെ തൈ അം ഇങ്ങനെ താത്ത് വെച്ചു. പിന്നെ മിക്സ് ചെയ്ത് മണ്ണിങ്ങനെ കൂട്ടിയിടുക.
കല്ല് കൊണ്ട് മുറിഞ്ഞാന്നോ?
ഇങ്ങനെയാണ് നമ്മുടെ വഴുതന തൈ നടുന്ന രീതി.
എവിടെ വെച്ച്? എവിടെ വെച്ച്?
ഈ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ചെറിയ ഇതുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ശരിയായിക്കോളും. ചെറുതായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇതാണ് വഴുതന തൈ നടുന്ന ഒരു രീതിയാണിത്. ചെറിയൊരു കുഴിയെടുത്തിട്ട് നമ്മുടെ വേപ്പും പിണ്ണാക്ക് ഇട്ട് മിക്സ് ചെയ്ത മണ്ണ് തുണിയാൻ്റെ ഇടയ്ക്കിട്ട് പോന്തി വെക്കുക വഴുതന തൈ.
കുഞ്ഞാലി
ഇത്രയുള്ള ഒരു വഴുതന തൈ നടുന്ന രീതി. അങ്ങനെ അഞ്ച് മൂട് വഴുതന തൈ നട്ടു. മൂട്ടിലെ വേപ്പും പിണ്ണാക്കിട്ട് മിക്സ് ചെയ്ത മണ്ണൊക്കെ അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അടുത്ത വട്ടം മുളക് തൈ നടാൻ പോവുകയാണ്. അപ്പോൾ വേപ്പും പിണ്ണാക്ക് ഒരു അഞ്ച് ഗ്രാം വീതം ചെറിയ കുഴിയിലാക്കി ഇട്ടിരിക്കുകയാണ്. അത് മിക്സ് ചെയ്തു മണ്ണും അതുകൊണ്ട് ഇളക്കുക. മൂന്ന് തൈയാണ് ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത്. ഇത് വേപ്പും പിണ്ണാക്കിട്ട് മിക്സ് ചെയ്തതാണ്. ഇത് ഇളക്കുക. അങ്ങനെ കവറ് പൊട്ടിക്കാൻ പോവുകയാണ്. അങ്ങനെ മുളക് തൈ നമ്മൾ കവറ് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കണം. എന്നിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത വേപ്പും പിണ്ണാക്കെല്ലാം കൂടെ മണ്ണോട് ചേർത്ത് ഇതിലാക്കണം.
ഉറങ്ങണ്ടേ?
ഏതാണ്ട് ഇതിൻ്റെ മണ്ട വരെ മണ്ണ് കിടക്കണം. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കത്തില്ല.
അവിടെ ആ പട്ടി പട്ടി കറുത്ത ഇത് പോരെ. ഞാൻ വരുന്നില്ല, അതെന്നെ കടിക്കും. മുമ്പേ വന്നു
ആ അപ്പം ആ മതി മതി. ഇത് അതുപോലെ നമ്മൾ വേപ്പിൻ പിണ്ണാക്കെടുത്ത് മിക്സ് ചെയ്താണിത്. ആ മണ്ണിങ്ങനെ നീക്കിയിട്ട് ഇതുപോലെ നടുക. അപ്പം ഈ ഈ ലെവലിലെ മണ്ണ് കിടക്കണം. ഇങ്ങനെയാണ് നമ്മുടെ കൊല്ലത്തെയും മുളകൊക്കെ നടുന്ന രീതി.
അപ്പോൾ വെള്ളം കെട്ടി കിടക്കത്തില്ല. വെള്ളം ഇതിലെ ഒഴിച്ചോ പോയിക്കണം. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ മിക്സ് ചെയ്താണ് വേപ്പും പിണ്ണാക്കും മണ്ണും അതിനെ എടുത്ത് ഇങ്ങോട്ട് ഇട്ടു. ഇട്ട കുഴിയിലോട്ട് വെക്കുവാണ്. എന്നിട്ട് ആ മിക്സ് ചെയ്ത മണ്ണ് വേപ്പും പിണ്ണാക്കൂടെ കൂടി മിക്സ് ചെയ്ത മണ്ണ് ഇതുപോലെ ഇടുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വഴുതനത്തൈ നടുന്ന രീതിയും മുളക് തൈ നടുന്ന രീതിയും. ചുവട്ട് വെള്ളം കെട്ടി കിടക്കല്ലേ, കിടക്കാത്ത രീതിയിൽ ചുവട് ഇച്ചിരി പൊക്കി വെക്കണം. ഉണ്ടോ ചുവട് ഇപ്പോൾ ഇതിൻ്റെ പൊങ്ങിക്കിടക്കുവാണ്. വെള്ളം വന്നതിനെ പിടിച്ച് പോയിക്കോളും. ചെറുതായിട്ടൊന്ന് തല്ലിപ്പൊത്തി കൊടുത്താൽ മതി. ഉണ്ടോ എല്ലാത്തിൻ്റെയും ചുവട്. അതാണ് കൊലത്തൈ വഴുതന തൈ നടുന്ന രീതി. ഈ രീതി നട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. ആദ്യം ചെറിയൊരു കുഴി എടുത്തിട്ട് വേപ്പും പിണ്ണാക്ക് മണ്ണോടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ മണ്ണ് മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് മണ്ണ് പോകാതെ പാക്കറ്റ് പൊട്ടിച്ച് കൊലത്തൈയായാലും മുളക് തൈയായാലും വഴുതന തൈയായാലും പൊട്ടിച്ച് അതിൻ്റെ അകത്തോട്ട് വെക്കുക. വെച്ചിട്ട് ഇതുപോലെ ആ വേപ്പും പിണ്ണാക്ക് മണ്ണോടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നടുക്കൊരു കുഴി എടുത്തിട്ട് അടുപ്പിക്കുക. അടുപ്പിച്ചിട്ട് അടിയൊന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നടുന്ന രീതിയാണ്. അപ്പോൾ ലാസ്റ്റെല്ലാം വഴുതന തൈയും മുളക് തൈയും നട്ട് കഴിഞ്ഞു. അത് കഴിയുമ്പോൾ സോഡാമോക്സ് ഒരു അമ്പത് ഗ്രാം ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കി ചേർക്കാൻ പോകണം.
അമ്പത് ഗ്രാം മതി. ആ, അങ്ങനെ ഇടാ ഞാൻ ബക്കറ്റ് ഇട്.
ഒരു അമ്പത് ഗ്രാമേ എടുക്കുന്നുള്ളൂ ഒരു ബക്കറ്റ് വെള്ളത്തിൽ.
ഇട്ട്. ആ, മതി.
അമ്പത് ഗ്രാം ഒരു ബക്കറ്റ് വെള്ളത്തിൽ.
അമ്പത് ഗ്രാമായില്ലേ?
അമ്പത് ഗ്രാം വെള്ളം കലക്കി
ആ ഇലയെ കൂടെ താപ്പോട്ട് എല്ലാത്തിനും ചോട്ടിലും കൊഴിച്ച്.
എല്ലാം നട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഇച്ചിരി വെള്ളം ഒഴിക്കുകയാണ്.
ചെടിയൊക്കെ നനക്കണേ. ഇലയെ കൂടെ താപ്പോട്ടം കൊഴി. ഇലയെ കൂടെ വീണോ?
ഓരോ മൂട്ടിലും ഒഴിക്കുകയാണ്.
അപ്പോൾ ഏലയ്ക്കൊന്നും കേട് വരത്തില്ല, മറ്റുള്ള പ്രാണികളൊന്നും കൊത്തത്തില്ല. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ഞാനിപ്പം മുളക് തൈയും വഴുതന തൈയും ഒക്കെ നട്ടത്. ലാസ്റ്റിൽ സോഡാ മോണോക്സൈഡിൻ്റെ അമ്പത് ഗ്രാം ഒരു ബക്കറ്റ് വെള്ളത്തിൽ ചേർത്ത് തളിച്ചു കൊടുത്തു. ചെറിയ പ്രാണികളൊന്നും അടുത്ത് അടുക്കത്തുമില്ല. ഈ തൈക്ക് ഏറ്റവും നല്ലതുമാണ്.